നമ്മളെല്ലാവരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇത് അനുഭവിച്ചിട്ടുണ്ടാകും. നമ്മുടെ ചില ബന്ധുക്കളോ അയൽക്കാരോ പുറമേ വളരെ മധുരമായി സംസാരിക്കുകയും നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവരായി കാണിക്കുകയും എന്നാൽ യഥാർത്ഥത്തിൽ അവരുടെ മനസ്സിൽ നമ്മളോട് അസൂയയും വഞ്ചനയുമാണ് ഉള്ളത്. ഇത്തരക്കാർ മുന്നിൽ ചിരിച്ചുകൊണ്ട് പെരുമാറും. എന്നാൽ നിങ്ങളുടെ പുറകിൽ നിന്ന് നിങ്ങളുടെ കുറ്റം പറയുന്നതിൽ അവർ ഒട്ടും മടിക്കാണിക്കില്ല. ഇത്തരം ആളുകൾ നിങ്ങളുടെ വിജയത്തിൽ അസൂയപ്പെടുകയും എപ്പോഴാണ് നിങ്ങളുടെ ഒരു ബലഹീനത കയ്യിൽ കിട്ടുക എന്ന് അത് മുതലെടുക്കുകയും ചെയ്യുന്നു. നിങ്ങൾ ജീവിതത്തിൽ വലുതായി എന്തെങ്കിലും അല്ലെങ്കിൽ നല്ലതെന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരാണെന്ന് അഭിനയിക്കുന്നവരായിരിക്കും നിങ്ങളെ ആദ്യം തടയാനും താഴ്ത്തിക്കെട്ടാനും ശ്രമിക്കുന്നത് എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടാകും. അയൽക്കാരുടെ കാര്യവും ഇത് തന്നെയാണ്. നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിക്കാൻ അവർ കാത്തിരിക്കുകയാണ്, അത് നാട് മുഴുവൻ പാടി നടന്ന് നിങ്ങളെ അപമാനിക്കാൻ. പക്ഷേ തെറ്റ് നിങ്ങളുടേതല്ല. ഇതെല്ലാം കേൾക്കുമ്പോൾ ഞാനാണോ തെറ്റുകാരനെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. നല്ല സുഹൃത്തുക്കളെ നിങ്ങൾക്കില്ല, മറിച്ച് പാമ്പിനെ പോലെ നിങ്ങളെ ചുറ്റുമൊളിച്ചിരിക്കുന്ന ആ വിഷലിപ്തമായ ബന്ധങ്ങളുടേതാണ് തെറ്റ്. പക്ഷെ വിഷമിക്കേണ്ട കാര്യമില്ല. ഇത്തരം കുതന്ത്രക്കാരായ ബന്ധുക്കളിൽ നിന്നും അയൽക്കാരിൽ നിന്നും രക്ഷപ്പെടാൻ ആചാര്യ ചാണക്യൻ നൽകിയ ചില കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ വഴികൾ അവരുടെ ചീത്ത സ്വാധീനത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുക മാത്രമല്ല, ഒരു നാൾ ഇക്കൂട്ടർ നിങ്ങളുടെ മുന്നിൽ തല കുനിക്കാൻ നിർബന്ധിതരാകുന്ന രീതിയിൽ നിങ്ങളെ ശക്തരാക്കുകയും ചെയ്യും. അതുകൊണ്ട് ഒട്ടും സമയം കളയണ്ട, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എല്ലാ മനുഷ്യരും ആദ്യം ചിന്തിക്കുന്നത് സ്വന്തം ലാഭത്തെക്കുറിച്ചാണ്. ഇത് കേൾക്കുമ്പോൾ അല്പം കയ്പുള്ളതായി തോന്നാം, പക്ഷേ ഇതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സത്യം. നിങ്ങൾ ഒരാളെ എത്ര സ്നേഹിച്ചാലും അവർക്ക് വേണ്ടി എത്ര ത്യാഗങ്ങൾ സഹിച്ചാലും സ്വന്തം ലാഭത്തിന്റെ കാര്യം വരുമ്പോൾ ആളുകൾ പല നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് നിർത്തും. ചിലപ്പോൾ മാതാപിതാക്കളോ സഹോദരങ്ങളോ പങ്കാളിയോ പോലും സ്വന്തം കാര്യത്തിനായി ബന്ധങ്ങളുടെ വികാരങ്ങളെ മറന്നു പോകാറുണ്ട്. ഒന്ന് ആലോചിച്ചു നോക്കൂ, വ്യക്തിബന്ധങ്ങൾ പോലും സമയം വരുമ്പോൾ മാറുമെങ്കിൽ ഇതിന്റെ പുറത്തുള്ള ലോകത്തിൽ നിന്നും ബാക്കിയുള്ളവരിൽ നിന്നും നമുക്കെന്തു പ്രതീക്ഷിക്കാൻ കഴിയും? ആചാര്യ ചാണക്യൻ ഈ സത്യം വളരെ നന്നായി അറിയാമായിരുന്നു. സമൂഹത്തിലെ ഓരോ ബന്ധവും ഒരു തരം കൊടുക്കൽ വാങ്ങലുകളിൽ അഥവാ നിലനിൽക്കുന്നതാണ് എന്നാണ് അദ്ദേഹം വിശ്വസിച്ചിരുന്നത്. നിങ്ങൾ ഒരാൾക്ക് എന്തെങ്കിലും നൽകുന്നിടത്തോളം കാലം അത് നിങ്ങളുടെ സ്നേഹമോ പണമോ ബഹുമാനമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സൗകര്യമോ ആകട്ടെ, അതുവരെ മാത്രമേ ആ ബന്ധം നിലനിൽക്കൂ. നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുന്നതോ അവർക്ക് എന്തെങ്കിലും നൽകുന്നതോ നിർത്തുന്ന നിമിഷം എതിരെയുള്ള വ്യക്തി ഉടൻ മാറിപ്പോകും. അതുകൊണ്ടാണ് ചാണക്യൻ വീണ്ടും വീണ്ടും മുന്നറിയിപ്പ് നൽകുന്നത്. ആളുകൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് നിങ്ങളുടെ കൂടെയുള്ളത് എന്ന് ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. നിങ്ങളെ കൊണ്ട് അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടായത് കൊണ്ടാകാം അവർ നിങ്ങളുടെ കൂടെയുള്ളത്. ഈ കാര്യം കേൾക്കുവാൻ വളരെ കയപ്പുള്ളതാണ്. എന്നാൽ നിങ്ങൾ ഇത് ഇന്ന് മനസ്സിലാക്കിയില്ലെങ്കിൽ നാളെ സ്വന്തം എന്ന് കരുതുന്ന ആരെങ്കിലും നിങ്ങളെ ചതിക്കും. അപ്പോഴേക്കും സമയം വൈകിപ്പോയിരിക്കും. അതുകൊണ്ട് ചതിയിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം ഈ കയ്യിൽ ഉള്ള സത്യം അംഗീകരിക്കാൻ പഠിക്കുക. ഈ ലോകം വികാരങ്ങൾ കൊണ്ടല്ല, അഥവാ ഇമോഷൻസ് അല്ല, മറിച്ച് അവരവരുടെ ആവശ്യങ്ങൾ കൊണ്ടാണ് നടക്കുന്നത്. ഇതാണ് ചാണക്യന്റെ ആദ്യത്തെയും ഏറ്റവും വലുതുമായ പാഠം. സത്യത്തെ അംഗീകരിക്കുക.
അടുത്ത കാര്യം, അയൽക്കാരന്റെ അസൂയ. ചാണക്യൻ പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങളുടെ വിജയത്തിൽ ഏറ്റവും ആദ്യം അസൂയപ്പെടുന്നത് നിങ്ങളുടെ അയൽക്കാരനാണ്. അതിനു കാരണം അവൻ നിങ്ങളെ ദിവസവും കാണുന്നു എന്നതാണ്. നിങ്ങളുടെ ജീവിത രീതി, നിങ്ങളുടെ വസ്ത്രങ്ങൾ, നിങ്ങളുടെ വാഹനം, നിങ്ങളുടെ വീട്ടിൽ വരുന്ന വിരുന്നുകാർ എന്നിവയെല്ലാം അവൻ കാണുന്നു. നിങ്ങളുടെ ചെറിയ സന്തോഷം പോലും അവന് അസ്വസ്ഥനാകുന്നു. അവൻ നിങ്ങളെ കാണുമ്പോൾ ചിരിക്കുന്നുണ്ടെങ്കിലും അവന്റെ മനസ്സിൽ അസൂയയുണ്ടാകാം. ഈ അസൂയ പതിയെ വെറുപ്പായി മാറുകയും അവസരം കിട്ടുമ്പോൾ അവൻ നിങ്ങൾക്കെതിരെ വിഷം ചീറ്റാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന്, നിങ്ങൾ നിങ്ങളുടെ കഷ്ടപ്പാടിന്റെ പണം കൊണ്ട് ഒരു പുതിയ വാഹനം വാങ്ങുക എന്നിരിക്കട്ടെ. ആളുകൾ നിങ്ങളെ അഭിനന്ദിക്കാൻ വരും. എന്നാൽ അയൽക്കാരനോ എന്താണ് പറയുക? അവൻ പറയും, കൊള്ളാം, വണ്ടി നല്ലതാണ്, പക്ഷേ കേട്ടിടത്തോളം ഇപ്പോൾ ഇതൊക്കെ തവണ വ്യവസ്ഥയിൽ EMI വളരെ എളുപ്പത്തിൽ കിട്ടുമല്ലോ. ഇതിനെയാണ് ഒളിപ്പിച്ചു വെച്ച അസൂയ എന്ന് പറയുന്നത്. ഇതിനു പുറമെ മധുരമായി തോന്നും, എന്നാൽ ഉള്ളിൽ അതിന്റെ അസൂയയുടെ അംശം കയറിപ്പറ്റിയിട്ടുണ്ട്. ചാണക്യൻ ആളുകളോട് ഈ ചിന്താഗതിയെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങളെ ഏറ്റവും അടുത്ത് നിന്ന് വീക്ഷിക്കുന്ന വ്യക്തിക്ക് നിങ്ങളുടെ ഏറ്റവും വലിയ ബലഹീനത അറിയാമെന്നും അവൻ തന്നെ നിങ്ങൾക്ക് ഏറ്റവും വലിയ ഭീഷണിയാകുമെന്നും ചാണക്യൻ വിശ്വസിച്ചിരുന്നു. അടുത്ത കാര്യം, അയൽക്കാരന്റെ നോട്ടം. അയൽക്കാരൻ നിങ്ങളുടെ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നു. നിങ്ങളുടെ വീട്ടിൽ എപ്പോഴാണ് പെയിന്റിംഗ് നടക്കുന്നത്, ആരാണ് പുതിയ മൊബൈൽ എടുത്തത്, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഏതൊക്കെ ബന്ധുക്കൾ വന്നു പോകുന്നു എന്നിങ്ങനെ അവൻ ഈ കാര്യങ്ങളെല്ലാം താനുമായി താരതമ്യം ചെയ്യുകയും ഉള്ളിൽ അസൂയപ്പെടുകയും ചെയ്യുന്നു. നിങ്ങൾ എപ്പോഴാണ് താഴെ വീഴുക എന്ന് അവർ നോക്കി നടക്കുകയായിരിക്കും. അയൽക്കാരോട് ഇടപഴകുക, എന്നാൽ നിങ്ങളുടെ മനസ്സിലെ എല്ലാ കാര്യങ്ങളും അവരോട് ഒരിക്കലും പറയരുത്. അവരോട് ചിരിച്ചുകൊണ്ട് പെരുമാറുക. നിങ്ങളുടെ രഹസ്യങ്ങൾ മറച്ചു വെക്കുക. എപ്പോഴും ഓർക്കുക, നിങ്ങൾ ഏറ്റവും അടുത്ത് നിന്ന് നിരീക്ഷിക്കുന്ന വ്യക്തി ഒന്നുകിൽ നിങ്ങളുടെ രക്ഷകനാകും, അല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവാകും. അടുത്തതായി ചാണക്യൻ പറയുന്നത്, ആദ്യത്തെ ആപത്ത് കാലത്ത് കൂടെ നിൽക്കുന്നവരാണ് യഥാർത്ഥ ബന്ധുവായിട്ടുള്ളവർ. പേരിന് മാത്രമുള്ള ബന്ധങ്ങൾ നമുക്ക് ഒരിക്കലും ഗുണം ചെയ്യില്ല. ഇന്നത്തെ കാലത്ത് എന്തെങ്കിലും പ്രതിസന്ധി വരുമ്പോൾ ബന്ധുക്കൾ ആദ്യം പറയുന്നത് ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങൾക്ക് സഹായിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾ തന്നെ ബുദ്ധിമുട്ടിലാണ് എന്നൊക്കെയാണ്. ഇക്കാലത്ത് പല ബന്ധങ്ങളും ലോകത്ത് കാണിക്കാൻ വേണ്ടി മാത്രമായി മാറിയിരിക്കുന്നു. കല്യാണ ആഘോഷങ്ങൾ, ചടങ്ങുകൾ എന്നിവയ്ക്കൊക്കെ എല്ലാവരും എത്തും. എന്നാൽ ശരിക്കും സഹായം വേണ്ടി വരുമ്പോൾ ഇക്കൂട്ടർ നിങ്ങളുടെ ഫോൺ എടുക്കാൻ പോലും തയ്യാറാവില്ല. ആചാര്യർ ചാണക്യൻ ഈ ചിന്താഗതിയെ വളരെ നേരത്തെ തന്നെ മനസ്സിലാക്കിയിരിക്കുന്നു. അദ്ദേഹം ഇങ്ങനെ പറയുന്നു: ബന്ധങ്ങളെ ദൈവം പോലെ കാണുന്നിടത്ത് തന്നെ ബന്ധങ്ങളുടെ പേരിൽ ഏറ്റവും കൂടുതൽ ചതികളും നടക്കുന്നു. അതുകൊണ്ട് ജാഗ്രത പാലിക്കുക. കാരണം എല്ലാ ബന്ധുക്കളും സ്വന്തം ആളുകളല്ല. എല്ലാ അമ്മാവന്മാരും ചേട്ടന്മാരും മാമന്മാരും നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്നവരല്ല. ചിലപ്പോൾ നമ്മൾ സ്വന്തമെന്ന് വിളിക്കുന്നവരിൽ നിന്നായിരിക്കും ഏറ്റവും വലിയ അപകടം വരുന്നത്.
അടുത്ത കാര്യം, ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കരുത്. ചാണക്യൻ പറയുന്നു, സ്വന്തം കഴിവുകൊണ്ട് ജീവിക്കുന്നവരാണ് ഏറ്റവും ശക്തൻ. സഹായം പ്രതീക്ഷിച്ചു കഴിയുന്നവർ എപ്പോഴും അപമാനം സഹിക്കേണ്ടി വരും. പലപ്പോഴും നമ്മൾ വിചാരിക്കും ആപത്ത് വരുമ്പോൾ സുഹൃത്തുക്കളോ ബന്ധുക്കളോ അയൽക്കാരോ കൂടെയുണ്ടാകുമെന്ന്. എന്നാൽ മോശ സമയം വരുമ്പോഴാണ് യഥാർത്ഥ സത്യം മനസ്സിലാകുന്നത്. ആരും കൂടെ ഉണ്ടാകില്ല. അതുകൊണ്ട് ChanakyaNiti യിലെ ഒരു വലിയ മന്ത്രമാണിത്, ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കരുത്. കാരണം പ്രതീക്ഷയാണ് ഏറ്റവും കൂടുതൽ ദുഃഖം നൽകുന്നത്. സ്വന്തം കാലിൽ നിൽക്കുന്നവനാണ് ലോകം ബഹുമാനിക്കുന്നത്. നിങ്ങൾ ഇടയ്ക്കിടെ മറ്റുള്ളവരുടെ സഹായം ചോദിച്ചാൽ ആളുകൾ നിങ്ങളെ ഒരു ഭാരമായി കാണാൻ തുടങ്ങും. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ യുദ്ധം ഒറ്റയ്ക്ക് പോരാടിയാൽ അത് ആളുകൾ നിങ്ങളെ ബഹുമാനിക്കും. ഒരു കാര്യം എപ്പോഴും ഓർക്കുക, നിങ്ങൾ വിജയിച്ചു നിൽക്കുന്നിടത്തോളം എല്ലാവരും നിങ്ങളുടെ കൂടെയുണ്ടാകും. എന്നാൽ നിങ്ങൾ താഴെ വീഴുമ്പോൾ എല്ലാവരും അപ്രത്യക്ഷമാകും. ചിലർ നിങ്ങളുടെ കുറ്റം പറയാൻ തുടങ്ങുന്നു. മറ്റുള്ളവരുടെ സഹായം കിട്ടിയാൽ നല്ലത്, എന്നാൽ ആരും സഹായിക്കാൻ വരില്ല എന്ന് കരുതി വേണം എപ്പോഴും പ്ലാനുകൾ ഉണ്ടാക്കാൻ. എന്നാൽ മാത്രമേ ലോകം കൈവിട്ടാലും നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ. ഇതാണ് യഥാർത്ഥ ശക്തി. ഇതാണ് ചാണക്യന്റെ സ്വയം പര്യാപ്തത മന്ത്രം. അടുത്ത കാര്യം, മൗനമാണ് ശക്തി. മനസ്സിലെ കാര്യങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞാൽ അത് നിങ്ങളുടെ ബലഹീനതയായി മാറിയേക്കാം. കാരണം വാക്കുകൾ ഒരിക്കൽ പുറത്തു പോയാൽ പിന്നെ തിരിച്ചെടുക്കാനാവില്ല. ആളുകളുടെ സ്വഭാവം മാറാൻ അധികം സമയം വേണ്ട. ഇന്നത്തെ കാലത്ത് പലരും ചിന്തിക്കുന്നത് എനിക്കെന്തിനാണ് ഭയം, എനിക്ക് ഒളിക്കാനൊന്നുമില്ലല്ലോ എന്നാണ്. എന്നാൽ ഈ ചിന്തയാണ് ഏറ്റവും വലിയ തെറ്റ്. നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, നിങ്ങളുടെ മനസ്സ് തുറന്ന് എന്തെങ്കിലും കാര്യങ്ങൾ വേണ്ടപ്പെട്ട ഒരാളോട് പറഞ്ഞാൽ കുറച്ചു കാലത്തിന് ശേഷം അതേ കാര്യങ്ങൾ നിങ്ങൾക്കെതിരെ ഉപയോഗിക്കപ്പെടുന്നു. നിങ്ങളുടെ ബലഹീനതകൾ, നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ അരക്ഷിതാവസ്ഥകൾ എന്നിവയെല്ലാം ആളുകൾക്ക് ഗോസിപ്പ് പറയാനുള്ള കാര്യങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ചാണക്യൻ പറയുന്നു, ബുദ്ധിമാനായ തന്റെ രഹസ്യങ്ങൾ തന്നിൽ തന്നെ സൂക്ഷിക്കുന്നവരായിരിക്കും. നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്, എന്താണ് ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ അടുത്ത പ്ലാൻ എന്താണ്? ഈ കാര്യങ്ങൾ മുന്നിലുള്ള വ്യക്തി നേരത്തെ അറിഞ്ഞാൽ ഒന്നുകിൽ അവൻ അതിനെ കളിയാക്കും, അല്ലെങ്കിൽ തടയാൻ ശ്രമിക്കും. കുറച്ച് സംസാരിക്കുക, സുരക്ഷിതയായിരിക്കുക. ചാണക്യൻ ഈ കാര്യത്തിൽ വളരെ ഊന്നൽ നൽകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ വികാരങ്ങൾ നിയന്ത്രിക്കാൻ പഠിക്കുക. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയേണ്ട ആവശ്യമില്ല. ചില കാര്യങ്ങൾ മനസ്സിൽ തന്നെ വെക്കുന്നതാണ് നല്ലത്. കാരണം ചിരിക്കുന്ന എല്ലാവരും നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കണമെന്നില്ല. നിങ്ങളുടെ കൂടെ ചിരിക്കുകയും കളിക്കുകയും കൂടെ ഭക്ഷണം കഴിക്കുകയും സുഖവിവരങ്ങൾ അന്വേഷിക്കുകയും ചെയ്യുന്ന പലരും നിങ്ങൾക്ക് ചുറ്റുമുണ്ടാകും. എന്നാൽ നിങ്ങൾ സ്വയം ഈ ചോദ്യം ചോദിക്കണം, എന്റെ മോശ സമയത്തും ദുഃഖത്തിലും ഇവർ എന്റെ കൂടെ നിൽക്കുമോ? നിങ്ങളുടെ വേദനയിൽ അപ്രത്യക്ഷമാവുകയും എന്നാൽ നിങ്ങളുടെ വിജയത്തിൽ അസൂയപ്പെടുകയും ചെയ്യുന്ന അയൽക്കാരെയും ബന്ധുക്കളെയും നിങ്ങൾ ഇനിയും സ്വന്തമായി കരുതുമോ? ബുദ്ധിമാനാകേണ്ട സമയമാണ്. ചാണക്യൻ പറയുന്നു, ആർക്കെങ്കിലും വാക്കുകൾ കൊണ്ട് മറുപടി നൽകുന്നതിനു പകരം നിങ്ങളുടെ തന്ത്രങ്ങളിലൂടെയും പ്രവൃത്തിയിലൂടെയും മറുപടി നൽകുക. വികാരങ്ങൾക്ക് അടിമപ്പെടാതെ ബുദ്ധിയും വിവേകവും ഉപയോഗിച്ച് പ്രവർത്തിക്കുക. ലോകത്തെ മാറ്റാൻ നിങ്ങൾക്ക് കഴിയില്ല, എന്നാൽ സ്വയം ശക്തനാകാൻ നിങ്ങൾക്ക് പൂർണ്ണമായും കഴിയും. തീരുമാനങ്ങളിൽ എടുത്തുചാട്ടം വേണ്ട. ചിന്തിച്ച് ചുവടുകൾ വെക്കുക. സ്വന്തം വഴി സ്വയം തെരഞ്ഞെടുക്കുക. അതിൽ നിങ്ങൾ ഒറ്റയ്ക്കാകുകയാണെങ്കിൽ കുഴപ്പമില്ല. ഓർക്കുക, ലോകത്തിൽ നിന്ന് വ്യത്യസ്തമായി ചിന്തിക്കുന്നവരാണ് ഒറ്റയ്ക്ക് നടക്കുന്നത്. ആ വ്യത്യസ്തമായി ചിന്തിക്കുന്ന വ്യക്തിയാണ് ഒരു നാൾ ചരിത്രം സൃഷ്ടിക്കുന്നത്. അയൽക്കാരുമായുള്ള പെരുമാറ്റം. ചാണക്യൻ വിശ്വസിച്ചിരുന്നത് അയൽക്കാർക്ക് നിങ്ങളുടെ ജീവിതം സ്വർഗമോ നരകമോ ആക്കാൻ കഴിയുമെന്നാണ്. ജാഗ്രത, അയൽക്കാരുമായി നല്ല ബന്ധം സൂക്ഷിക്കണമെന്ന് ചാണക്യൻ പറയുന്നു. എന്നാൽ അവരെ കണ്ണടച്ച് വിശ്വസിക്കരുത്. നിങ്ങളുടെ വീടിന്റെ രഹസ്യങ്ങൾ അറിയാൻ ഏറ്റവും അടുത്ത് നിൽക്കുന്നത് അയൽക്കാരാണ്. ദുഷ്ടരായ അയൽക്കാരിൽ നിന്ന് അകലം പാലിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ദോഷം ചെയ്യുന്ന ബന്ധുക്കളെയും ഉപേക്ഷിക്കുക. അദ്ദേഹം ഉപദേശിക്കുന്നത് ഇങ്ങനെയാണ്: സ്നേഹമില്ലാത്ത ബന്ധുക്കൾ, ബഹുമാനവും സ്നേഹവും ഇല്ലാത്ത ബന്ധം കൊണ്ടു നടക്കുന്നതിൽ അർത്ഥമില്ല. മുഖത്തു നോക്കി മധുരമായി സംസാരിക്കുകയും പുറകിൽ നിന്ന് കുറ്റം പറയുകയും ചെയ്യുന്നവരിൽ നിന്ന് ഉടൻ അകലം പാലിക്കണം. ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ സ്പർശിച്ചെങ്കിൽ ഇന്നു തന്നെ സ്വയം ഒരു വാഗ്ദാനം ചെയ്യുക. ഇനി മുതൽ നിങ്ങൾ മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് ദുഃഖിക്കില്ല. മറിച്ച് നിങ്ങൾ നിങ്ങളിൽ തന്നെ വിശ്വസിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടാനും മറക്കരുത്. Thanks for watching.